ഒരു മിനിറ്റ് ഗൈസ്, ഇതിൻ്റെ മണ്ടേ കയറിയിട്ട് ഇൻട്രോ എടുക്കാം. ഒരു മിനിറ്റ്. ഓ, ഈ മല കയറാൻ എന്ത് പാടാണ് ഗൈസ്. ഹായ് ഗൈസ്, അപ്പോൾ നമ്മുടെ ഈ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ വൺ സെറ്റ് സീരീസിൻ്റെ പാർട്ട് ടു ആണ് ഗൈസ്. അപ്പോൾ പാർട്ട് വൺ കാണാത്തവരാണെങ്കിൽ ഫസ്റ്റ് തന്നെ അത് പോയി കാണുക. കഴിഞ്ഞ വീഡിയോ നമ്മൾ നിർത്തിയിട്ടുണ്ടായത് ഇവിടെയാണ്. അപ്പോൾ എന്തായാലും ഇവിടെ ക്രാഫ്റ്റിംഗ് ടേബിളും കിടക്കയൊക്കെ വെച്ചിട്ടാണ് നിർത്തിയിട്ടുണ്ടായത്. അപ്പോൾ നിങ്ങളിപ്പോൾ ആലോചിക്കുന്നുണ്ടാവും, ബ്രോ ബ്രോ നമ്മൾ ഫസ്റ്റ് പാർട്ടി സെറ്റാക്കിയ സാധനങ്ങളൊക്കെ എന്ത് ചെയ്ത് നിങ്ങൾ നിങ്ങളിപ്പോൾ ആലോചിക്കുന്നുണ്ടാവും. അത് ഞാൻ വഴിയെ പറയാം ഗൈസ്. അതിന് മുമ്പേ ഇവിടെ ആയിട്ടൊരു ആടിനെ കണ്ടത് ഗൈസ്, ബ്രൗൺ ആടിനാണ് ഞാൻ കണ്ടത്. ഞാൻ സാധാരണ വൈറ്റും ബ്ലാക്കൊക്കെയാണ് കാണാറുള്ളത്. എന്തായാലും ഇവനെ കൊന്നേക്ക ഗൈസ്, റെയറാന്ന് തോന്നണ ഇവൻ. എന്തായാലും ഗൈസ് ബ്രൗൺ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. എൻ്റെ മോനെ ഗൈസ് പന്നി ഇതില്ല ഗൈസ്, കഴുത ഗൈസ്, കഴുതയൊക്കെ ഉണ്ടായ ഗെയിമിൽ ഗൈസ്. കഴുതേനെ വളച്ചാലോ? വളക്കാം വളക്കാം. കഴുതേ വളയൂ പ്ലീസ് ഗൈസ്. കഴുത വളയണില്ല. കഴുതേ വളയൂ കഴുതേ. ഹേയ് മിസ്റ്റർ കഴുത വളയൂ, വള മച്ചു. എന്താണ് ഈ മറ അവൻ എൻ്റെ അടുത്തേക്കും എൻ്റെ കഴുതേൻ്റെ അടുത്തേക്കും ഇനി ഗൈസ്. ഇവൻ എന്ത് പേരിടും? ആ ഇവൻ വളഞ്ഞു കഴിഞ്ഞാൽ മിസ്റ്റർ കുട്ടൻ എന്നിടാം. മിസ്റ്റർ കുട്ടൻ വളയൂ പ്ലീസ് ഗൈസ്. ഈ കുട്ടൻ്റെ ചാടയാണല്ലോ. ഐ ടോർച്ചോടെ വെച്ചാ മിസ്റ്റർ കുട്ടൻ ഗൈസ്. കുട്ടൻ വളഞ്ഞു ഗൈസ്, കുട്ടൻ കുട്ടൻ വളഞ്ഞു. ആ അത് ഈ ലവ് ചിഹ്നമൊക്കെ പൊളി ഗൈസ്. നമ്മുടെ കുട്ടൻ വളഞ്ഞ്. പക്ഷേ ഉണ്ടല്ലോ ഇവനെ വലിച്ചു കെട്ടി കൊണ്ടുപോകാൻ ലീശില്ലല്ലോ. ഈ മച്ചാൻ ഓടിക്കളയും. ഒരു ഐഡിയ ഉണ്ട് ഗൈസ്, നമുക്ക് മതിൽ പോലെ ചുറ്റിനും വെക്കാം. മിസ്റ്റർ കുട്ടൻ ഗൈസ്, കുട്ടൻ അലമ്പി എൻ്റെ പൊന്നു കുട്ടാ. ഗൈസ് മിസ്റ്റർ കുട്ടൻ അലമ്പ് അലമ്പരുത് കുട്ടാ, ഓടിപ്പോരുത്. ഷേ എൻ്റെ പൊന്നു കുട്ടാ, എവിടെയെങ്കിലുമൊക്കെ ഒന്ന് നിൽക്ക് ഗൈസ്. ഇവൻ എങ്ങനെയെങ്കിലുമൊക്കെ പിടിച്ചു വെക്കണമല്ലോ. ഹേയ് മിസ്റ്റർ കുട്ടൻ, എങ്ങോട്ടാണ് താങ്കൾ ഈ ഓടിപ്പോകുന്നത്? അവിടെ ഇരുന്ന് പുല്ല് കളിച്ചോളാം. ഓക്കെ ഗൈസ്, നമുക്ക് ഇവിടെ നിന്ന് ഇവിടെ നോക്കാം പതുക്കെ. മച്ചാൻ അവിടെ നിന്നോളൂ. ആ മച്ചാൻ അവിടെ നിന്നോട്ടാ. ഹേയ് മിസ്റ്റർ കുട്ടൻ അനങ്ങരുത് പ്ലീസ്, അനങ്ങരുത് അനങ്ങരുത് അനങ്ങരുതടാ. ഓ ഗൈസ് അനങ്ങില്ല ഗൈസ്. അവൻ സൈഡിൽ കൂടി പോവും, സൈഡിൽ കൂടി പോവും ഗൈസ്. ബാക്കിൽ വെക്ക് ഗൈസ്. മണ്ടൻ മണ്ടന് ഫ്രണ്ടിലേക്ക് തന്നെ പോണ എന്താണ് ഗൈസ്? പോയവൻ. ഐ പോയില്ല. ഓ പൊട്ടനാണ് ഗൈസ്, പൊട്ടനാണ്. എടാ എന്തെങ്കിലുമൊക്കെ എടുത്ത് വെക്ക്, അല്ലെങ്കിൽ കുട്ടൻ പോവും. ഹേയ് മിസ്റ്റർ കുട്ടൻ ഓടിപ്പോരുത് ഗൈസ്. അവൻ ഓടി. ആ ഗൈസ് മിസ്റ്റർ കുട്ടൻ ഓടി. ഹേയ് ടോർച്ച്, I torch എടുക്കുന്നു. കുട്ടനും കുട്ടനും ചട്ടനൊന്നും ഇല്ലേ? എടാ മച്ചു ഇവിടെ ഇരുന്നോളാം നീ. ആ അവളെ കാര്യം പറയാം, ഇവിടെ നിന്ന് എങ്ങാട്ടെങ്കിലും പോയാലാണ്. ആ ഇത് ഇവിടെ ഇരുന്നോളാം. ഓക്കെ, ഞാൻ ദേ ഇവിടെ തന്നെ ഉണ്ടാവും. ഞാൻ ഒരു സ്ഥലം വരെ പോയിട്ട് വരാം. അപ്പം എന്തായാലും ഇവിടെ ഉണ്ടാവണം. ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ്, അപ്പം നമുക്ക് ഇന്നാണെങ്കിൽ കുറച്ചധികം പരിപാടിയുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു കിടിലൻ വീട് പണിയാൻ പോവാണ്. അപ്പോൾ എന്തായാലും ആ വീടിന് വേണ്ടിയിട്ടുള്ള ഡിസൈനും സ്ട്രക്ചറൊക്കെ ഞാൻ ഓൾറെഡി ക്രിയേറ്റീവിൽ പുതിയൊരു വേൾഡ് ഉണ്ടാക്കി സെറ്റാക്കിയായിരുന്നു ആയിരുന്നു. അപ്പോൾ അത് ഇതാണ് കേട്ടോ എൻ്റെ ഞാൻ ഓഫ് ക്യാമറയിൽ നിന്ന് ഉണ്ടാക്കിയെന്ന് പറഞ്ഞൊരു വീട്. ഇത് ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലുമൊക്കെ പോലെ തോന്നുന്നുണ്ടാവും. അത് ഞാൻ തൽക്കാലത്തേക്കൊരു ഡെർട്ട് വെച്ച് ഉണ്ടാക്കിയതാണ് ഈ. അവിടെയായിട്ട് ഞാൻ മരത്തിൻ്റെ സാപ്ലിങ്ങും കാര്യങ്ങളൊക്കെ നട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തൊരു ബെഡും പിന്നെ വലിയ ചെസ്റ്റൊക്കെ ഞാൻ സെറ്റാക്കിയിരുന്നു. പിന്നെ ടോർച്ച് ഉണ്ടാക്കിട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ വീടുണ്ടാക്കലാണ് ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മൾ ഞാൻ വീടുണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്നത് മറ്റേ നമ്മുടെ ഡാർക്ക് ഓക്കില്ലേ, ഡാർക്ക് ഓക്കും പിന്നെ മറ്റേ സാധാ നമ്മുടെ ഈ സാധാ മരമില്ലേ അതിൻ്റെ സ്ട്രിപ്പിഡ് അതും, ഈ രണ്ട് കോംബോയുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ബെഡും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഡാർക്ക് ഓക്ക് ക്രാഫ്റ്റ് ചെയ്യാനുള്ള ആ ഒരു വുഡും തപ്പി പോവാം ഗൈസ്. അപ്പോൾ എന്തായാലും ഞാൻ ഇങ്ങോട്ടൊക്കെ വന്നായിരുന്നു കേട്ടാ. അപ്പോൾ എന്തായാലും നമുക്കിനി ഉഫ്, ഈ മല കയറാൻ ഭയങ്കര പണിയാണ്ട്. അതില്ല ഗൈസ്, ഒരാട് മച്ചു അവനെന്ത് ഗൈസ് ചെയ്യണ ഗൈസ്. എന്തായാലും നമുക്കിനി കയറാം. ഐ കയറി കയറി ഇവിടെ ആയിട്ടൊക്കെ ഞാൻ വന്നായിരുന്നു. ഞങ്ങൾക്ക് ഇനിയും കുറേ സ്ഥലത്ത് എക്സ്പ്ലോർ ചെയ്യാനുണ്ടായി ഗൈസ്. എന്തായാലും ഇങ്ങോട്ടൊക്കെ ഞാൻ വന്നായിരുന്നു. ഏത് സ്ഥലത്തായിട്ടാണ് ഇഷ്ടം. നമ്മുടെ നമ്മ വീട് വെച്ച ഏരിയയിലാണെങ്കിൽ ഡാർക്ക് ഓക്കൊന്നുമില്ല എന്നാ അധികമായിട്ട്. ഇത് ഞാൻ വെച്ച പാലം കേട്ടോ, ഞാൻ കാണിച്ചു എന്തായാലും. അതിനു മുമ്പേ നമുക്ക് എന്തായാലും ഇനി മറ്റേ മണ്ടയിലേക്ക് കയറണം. കണ്ട നമ്മളിപ്പോൾ ഒരു മലയിൽ എത്തി ഗൈസ്. അപ്പോൾ ഇവിടെ നിന്നുണ്ടല്ലോ നമ്മൾ ഡയറക്റ്റ് വെച്ച് പൊക്കത്തേക്ക് പോകും. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ചുമ്മാ ഗൈസ് ഒരു സുഖം. എന്നിട്ട് നമുക്ക് എല്ലാം പ്ലാനിങ് ഒക്കെ സെറ്റാക്കാം ഗൈസ്. ഇവിടെ നിന്നെല്ലാം കാണാം. ഞാൻ എന്തായാലും കാണിച്ചു തരാം. നമ്മുടെ കയ്യിലൊരു നമ്മളിങ്ങനെ ദൂരത്തേക്കുള്ള നമ്മുടെ പ്രേമലുവിൽ ആ ഒരു പെണ്ണ് നോക്കുമ്പോൾ ഒരു സീനിൽ ബിൽഡിങ് വെച്ചുള്ള ആ നോക്കണ സാധനത്തിൻ്റെ പേരെന്ത് ചെയ്യുന്നു അത് വിട്. അപ്പോൾ എന്തായാലും ഗൈസ് നമുക്ക് ഇനി എട്ടെണ്ണം വെച്ചേക്കാം. കണ്ട ഇപ്പോൾ നമ്മൾ വീണ്ടും ഉയരത്തിലെത്തി. അപ്പോൾ എന്തായാലും കണ്ട ദൂരത്തേക്ക് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ഇനി ഫുള്ള് പ്ലാനിങ് നടത്താം. ദേ ആ കാണുന്നതാണ് എൻ്റെ വീട്. കണ്ട കണ്ട ആ ഒരു ഡെർട്ട് വെച്ചിരിക്കുന്നതാണ് എൻ്റെ വീട്. അപ്പോൾ നമ്മൾ അവിടെ നിന്നാണ് വന്നത്. ഓക്കെ കണ്ട നിങ്ങൾ കണ്ട. ഓക്കെ ഓക്കെ എന്തായാലും ഞാൻ അവിടെ നിന്നാണ് വന്നത്. ഇതില്ല ആ പാലം. പിന്നെ ഈ ആ ഒരു ഭാഗത്തേക്കാണ് നമുക്ക് പോകേണ്ടത്. ഞാൻ ഇവിടെ നോക്കിയിട്ട് ഒരു ഡാർക്ക് ഓക്കിന് ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു വുഡ് കാണുന്നില്ല. എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ നമ്മൾ അങ്ങോട്ട് തന്നെ ഇനി പോ ആ ഒരു ഭാഗത്തേക്കാണ് നമ്മളിനി പോകാനുള്ളത്. അങ്ങോട്ട് ഞാൻ അധികം എക്സ്പ്ലോർ ചെയ്ത് പോയിട്ടില്ല. എന്തായാലും നമുക്കിനി ആ ഒരു ഭാഗത്തേക്ക് പോവാം. എന്തായാലും കേസ് ഞാൻ നിലത്തും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇല്ല കേസ് നമുക്ക് എന്തായാലും അങ്ങോട്ടോ നിലത്ത് വീടരുത്, വൺ ഡെഡാണ്, ചത്ത് കഴിഞ്ഞാൽ തീർന്ന്. ഈസി ഇവിടെ നിന്നൊക്കെ വീട് കഴിഞ്ഞാൽ ചിലപ്പോൾ ച ഓ ചത്തില്ല ഭാഗ്യം. എന്താടാ ആ എന്തായാലും ഗൈസ് ഞാൻ എന്തായാലും ഇവിടെ എത്തിയിട്ടുണ്ട്. ഗൈസ് ഇത് അയ്യേ ഇത് നോർമൽ മരമെന്ന് തോന്നണില്ല. ഇതില്ല ഗൈസ് അങ്ങോട്ടൊക്കെ നോക്കി അടിപ്പലുണ്ട. എന്തായാലും ഗൈസ് ഇത് നോർമൽ മരമാണ് ഗൈസ്. എടാ ഇതല്ല വേണ്ടത്. ഇതിനെ മറ്റേ നമ്മുടെ ആക്സ് വെച്ച് അടിക്കുമ്പോൾ സ്ട്രിപ്പ് ആവൂലേ, സ്ട്രിപ്പഡ് ആവൂലേ, ആ ഒരു കോംബോയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇതേ ഗൈസ് ഇപ്പം നമ്മുടെ പൊസിഷനും കാര്യങ്ങളൊക്കെ കാണിക്കും. നമ്മ നിങ്ങൾക്ക് നിങ്ങൾ ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കിയാൽ മതി, അപ്പോൾ കാണാൻ പറ്റും സ്ക്രീനിൻ്റെ. അപ്പോൾ എന്തായാലും ഗൈസ് നമുക്ക് എന്തായാലും നമ്മുടെ വീടിൻ്റെ ഒരു സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചേക്കാം. അതാണ് കേട്ടോ ആ പാലം ഞാൻ നേരത്തെ കാണിക്കാമെന്ന് പറഞ്ഞിരുന്നില്ലേ. പിന്നെ എന്തായാലും കാണിച്ചു തന്നിട്ടുണ്ട്. ഇപ്പം ഇനി എന്തായാലും നമ്മൾ ഇനി എന്തായാലും നേരെ പോണേണ്. എന്തായാലും ഗൈസ് രാത്രിയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ആ നാശങ്ങൾ ഇപ്പം തന്നെ വരും ഗൈസ്. സുബ്ഹാനല്ലാ, ഇവിടെ ബെഡ് വെക്കുന്നു. അയ്യോ ഗൈസ് ബെഡ് വെക്കാൻ പറ്റണില്ല. ആ നാശങ്ങൾ ഇപ്പം തന്നെ വരും. ഇവിടെ വെക്ക്. ഓ എൻ്റെ പൊന്നെ, അൽഹംദുലില്ലാ ഞാൻ ഉറങ്ങിയിട്ടുണ്ട്.
ഓക്കെ, അയ്യോ ആരാണ് ഗൈസ് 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 എടാ ആ, ആ, എടാ അവൻ പോയി, അവൻ കുണ്ടിക്കടിച്ചെൻ്റെ ഗൈസ്. അവനെന്തോ എറിഞ്ഞ് കള്ള കഴിവറുടെ മോൻ. അവനെന്ത് ഗൈസ്, അവനെന്ത് അവൻ പോയി ഗൈസ്. അയ്യേ അയ്യോ അയ്യോ ഇതില്ലേ ഗൈസ്, രണ്ട് കട്ട രണ്ട് കട്ടേ ഉള്ളൂ. ചത്തുവും ചത്തുവും ചത്തുവും. എന്ത് ഗൈസ് ഗൈസ് അവൻ എന്നെ ഇപ്പം എൻ്റെ പതുക്കെ എന്തേലും ഗൈസ് ബാക്ക് വലിയാം. അവനായിട്ട് യുദ്ധം ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ അവനെന്തോ ഒരു- അവൻ അതിൻ്റെ പേരെന്താണ് ഗൈസ്? എന്തോ അവനെടുത്ത് എറിഞ്ഞ് എൻ്റെ നേരെ. എന്തേലും ഗൈസ് ഡാർക്ക് ഓക്കും കാര്യങ്ങളൊക്കെ ഇതുവരെ കിട്ടിയിട്ടില്ല. എന്തേലും ഗൈസ് പതുക്കെ നമുക്ക് ബാക്ക് വലിയാം, അല്ലെങ്കിൽ ആ പൊലയാടി മോൻ കൊല്ലും ഗൈസ്. എന്തായാലും ഗൈസ് നമ്മൾ ഫൈനലി എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ കുറച്ച് രണ്ട് മൂന്നാല് ദിവസം എടുത്തെന്ന് തോന്നുന്നു, റിയൽ ലൈഫിലല്ല ഗെയിമിൽ. അപ്പോൾ എന്തായാലും ഗൈസ് നമുക്ക് ഡാർക്ക് ഓക്കും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളിനി ഇത് പോയിട്ട് ക്രാഫ്റ്റ് ചെയ്യണം ഗൈസ്. ആ വുഡും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആ ഒരു ഭാഗത്തു നിന്നാണ് നമുക്ക് കിട്ടിയത് കേട്ടോ. അപ്പോൾ എന്തായാലും ഗൈസ് നമുക്ക് ഇനി എന്തായാലും ഇനി കയറി ക്രാഫ്റ്റ് ചെയ്യാം. ഇതിൽ ഗൈസ് കേവ്, ആ കേവിലൊന്നും ഇല്ലെന്ന് വെറുതെ പോയതാണ്. അപ്പോൾ എന്തായാലും ഗൈസ് ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട് കണ്ട. അപ്പോൾ എന്തായാലും ഗൈസ് ഡാർക്ക് ഓക്കും കാര്യങ്ങളൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. നാല് സ്റ്റാക്ക് ഇരിക്കണ കണ്ട എൻ്റെ മോനെ. അപ്പോൾ ഇനി എന്തായാലും പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ വീടിനുള്ള റിസോഴ്സസ് സെറ്റ് ആയിട്ടില്ല, ഇനിയും വേണം ഗൈസ്. എൻ്റെ കയ്യിലാണെങ്കിൽ മരവും ഇല്ല. ഇനി എന്തായാലും ഗൈസ് ഇനി മരം ചെന്ന് മുറിക്കണം. ഇതില്ല ഗൈസ്, അതെന്താണ്? അത് വിട്. ഞങ്ങൾക്ക് ഇനി എന്തായാലും ഗൈസ് നൈസായിട്ടാണെങ്കിൽ മരം ചെന്ന് ഇനി മുറിക്കാം ഗൈസ്, മരം വെട്ടാം. അങ്ങനെ ഈ ഫൈനലി നമ്മൾ മരവും കാര്യങ്ങളൊക്കെ വെട്ടിയിരിക്കുകയാണ്. നാൽപ്പത്താറ് മരമാണ് ഈ നമ്മൾ സെറ്റാക്കിയത്. പിന്നെ എന്തായാലും രാത്രി ഏകദേശം ആവാറായിട്ടുണ്ട്. ആ നാശങ്ങൾ വന്നതിന് മുമ്പ് മരങ്ങളും കാര്യങ്ങളൊക്കെ വെച്ച് ഇതൊന്ന് നടക്കട്ടെ. അപ്പം എന്തായാലും ഗൈസ് ഇനി അടുത്ത വീഡിയോയിലാണെങ്കിൽ ഈ മൈനിങ്ങും കാര്യങ്ങളൊക്കെ സെറ്റാക്കണം. അപ്പം ഇനി എന്തായാലും ഓഫ് രാവിലെ ആവട്ടെ ഗൈസ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ നമ്മൾ എത്ര വട്ടം ഇതായി, നമ്മൾ എത്ര വട്ടം ഇപ്പോൾ സർവൈവ് ചെയ്ത് ഒരു വട്ടം പോലും ചത്തിട്ടില്ല ഗൈസ്. ആ നാശങ്ങൾ പുറത്ത് തന്നെ ഉണ്ടല്ലോ. ഇല്ല ഗൈസ്, ഒരുത്തരെ ഞാൻ കണ്ട് നമ്മൾ നേരത്തെ ഒരു ഒരു സാധനം വെച്ചറിഞ്ഞില്ലേ, അവൻ ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട്. ഓ ഗൈസ്, ഓ ടാസ്ക് ടാസ്ക് കണ്ട് സാപ്ലിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടക്ക് എന്തിനാണ് ഗൈസ് ഒന്നിനും ഒരു കുറവ് വരുത്താൻ പാടില്ല, അതാണ് എൻ്റെ പോളിസി. അപ്പോൾ എന്തായാലും ഗൈസ് ഇനി ഇറങ്ങാൻ ആരും ഇല്ലെന്ന് തോന്നണ് ഗൈസ്. എവിടെ നോക്കിയാലും നമുക്ക് ചതിയാണല്ലോ. ഞാൻ വലിയ നേരത്തെ ഇറങ്ങാൻ വന്നപ്പോഴേക്കും ദില്ലി ഗൈസ് ഒരുത്തനെ അവിടെ ചാവണ്. ദില്ലി അവിടെ അടി, ക്രീപ്പറും സോംബിയും. സോ അയ്യോ മറ്റവനെ നമ്മൾ നേരത്തെ ഓർത്ത ഒരു സാധനം വെച്ചെറിഞ്ഞില്ലേ, അവനാണ് കൊന്നത് സോംബീനെ. ഇങ്ങനെ ഈ സോംബി ഇവരൊക്കെ തമ്മിൽ ഫൈറ്റ് ഉണ്ടാവില്ലേ? ഓ അത് ഞാൻ ഇപ്പോഴാണ് ഈ സാധ്യമായിട്ട് കാണുന്നത്. എന്തായാലും കൊള്ളാം. ദില്ലേ ഈസ്, അയ്യോ ഈസ് ഇവനെന്താണ് എടാ ഈസ്, ദേ അവനെന്നെ അടിക്കാൻ വേണ്ടി. എടാ വെക്കടാ വെക്കടാ, അയ്യോ ചത്തേ ചത്തേ. ഈ അണ്ണ അണ്ണ അണ്ണനിപ്പം ചാവും, വെള്ളത്തിലേക്ക് ഇറങ്ങിക്കോ അണ്ണാ. അണ്ണനാ അണ്ണാ അണ്ണ അണ്ണ അടക്കടക്കടക്കടക്കടക്ക് ചത്ത് ചത്ത്. ഓ ചത്തില്ല ചത്തില്ല. അവനൊന്നും വേറെ പണിയില്ലേ ഇപ്പോൾ എൻ്റെ ജീവൻ പോയേനെ. ആര് പേടിക്കാൻ, എനിക്ക് പേടിയൊന്നുമില്ല, എൻ്റെ ജീവൻ ജസ്റ്റ് ഒന്ന് പോയെന്നുള്ളൂ.
എന്തായാലും ഗൈസ് ഇത് തിന്നേക്കാത് മൂന്ന് കട്ടയെങ്ങാണ്ടുള്ളൂ. ഞാൻ ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല. എന്തായാലും ഫുള്ളാവട്ടെ ഫുള്ളാവട്ടെ. അപ്പോൾ എന്തായാലും ഗൈസ് ഫുള്ളായിട്ടുണ്ട്. ഇനി എന്തായാലും ഇറങ്ങാം. ആരുമില്ല ഗൈസ്, കുറേ നേരം വെയിറ്റ് ചെയ്ത്. ഇപ്പം ഇനി എന്തായാലും ദേ ഗൈസ് ഇവിടെയായിട്ട് ഞാൻ നേരത്തെ വീഡിയോ തുടങ്ങിയപ്പോൾ സാപ്ലിങ് കാണിച്ചില്ലേന്നാ. അപ്പോൾ എന്തായാലും നമ്മൾ അവിടെ പോയി വന്നപ്പോഴേക്കും അത് റെഡി ആയിട്ടുണ്ട്. ഇല്ല ഗൈസ്, ഒരുത്തനെ കണ്ടാ ഈ ശിവന്മാർക്കൊന്നും പോകാൻ നേരമായില്ലേ? ഇല്ല ഗൈസ്, കഴുത, ഇത് നമ്മുടെ കുട്ടനാണോ? കുട്ടാ ഇത് നീയാണോ? അല്ല ഗൈസ്, അവൻ്റെ ബേബിയാണ്. അത് കൊള്ളാം, അവന് കൊച്ചിനെ ഉണ്ടാക്കിയിട്ട് പോയി. നൈസ്. അപ്പോൾ എന്തായാലും ഗൈസ് നമ്മുടെ ബ്രിഡ്ജും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചേക്കാം. ഈ ബ്രിഡ്ജിൻ്റെ സാധനം ഇതാക്കിയപ്പോൾ കിട്ടിയതാണ് ഗൈസ്. അപ്പോൾ എൻ്റെ കയ്യിൽ ബ്രിഡ്ജ് ബ്ലോക്കും കൂടി വേണം കേട്ടോ. അപ്പോൾ എന്തായാലും ഗൈസ് ഈ ബ്രിഡ്ജിൻ്റെ മരം സാപ്ലിങ് ഇവിടെയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ സാധാ മരത്തിൻ്റെ സാപ്ലിംഗ് ആണ് ഇത്. നമുക്ക് ബ്രിഡ്ജിൻ്റെ അടുത്ത് വെക്കണ്ട, അങ്ങനെ ഇവർ രണ്ടുപേരും തമ്മിൽ സെറ്റായിട്ട് നിൽക്കണ്ട. നമുക്ക് എന്തായാലും കുറച്ച് മാറി വെക്കാം ഗൈസ്. നമ്മുടെ വീടിൻ്റെ സെൻറ്ററിലൊക്കെ വെക്കാമെന്ന്. കാരണം ഒരൊറ്റ മരം പോലും ഇല്ല, ഫുള്ള് പ്ലെയിനാണ്. ഇതിൽ ഗൈസ് കുരു കുതിര ഇത് ഇവിടെ വെക്കാം, ഒന്ന് ഇവിടെ വെക്കാം. അതാകുമ്പോൾ നമുക്കിനി അത് ഇതും തപ്പി ഇനി പോകണ്ടല്ലോ. ഇനി ഇത് വളർന്നു വലുതായി ഇനി ഇതിൻ്റെ സാപ്ലിങ്ങും കാര്യങ്ങളൊക്കെ എടുത്താൽ സെറ്റാവൂലേ ഗൈസ്. ഇനിയുണ്ട് നാലെണ്ണം. ഇനി ഇത് ഏത് മൂട്ടി കൊണ്ടേ വെക്കും ഗൈസ്? ഇവിടെയും കൂടി വെച്ചിന് സെറ്റ്. ഇനി എവിടെ വെക്കും? ആ ഇനി ഇരിക്കട്ടെ ഗൈസ്, ഇനി എവിടെ വെക്കാനാണ്? നമുക്ക് ഇനി എന്തായാലും ഇനി വീടിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ ഇനി സെറ്റാക്കണം. എന്തായാലും ഗൈസ് നാൽപ്പത്താറിനുണ്ടെന്ന് അത് പോരെന്ന് തോന്നുന്നു ഗൈസ്. അത് കാരണം ഞാൻ കുറച്ചും കൂടി കളക്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ വെച്ച മരം കാര്യങ്ങളൊക്കെ ഇനി അത് സാപ്ലിംഗ് ആകുമ്പോൾ അതെടുക്കാം. ഇനി എന്തായാലും ഗൈസ് ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മൾ വീടുണ്ടാക്കാൻ പോണത്. പിന്നെ ഗൈസ് ഇവിടെ ഒരു പാത്ത് പോലെ ഒരു സംഭവം കണ്ട. എന്തായാലും ഈ ബ്രിഡ്ജ് ഇത് മരം മാറി നടാം, മാറ്റി നടാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മൾ വീടുണ്ടാക്കാൻ പോണത്. എന്തായാലും ഗൈസ് ഇത് പൊളിച്ച് കളയേണ്ടി വരും. എന്തായാലും ഇനി ആ ഒരു ടൈമിൽ പൊളിച്ച് കളയുന്നതിനെക്കാട്ടും നല്ലത് ഇപ്പം തന്നെ പൊളിച്ച് കളയണല്ലേ. എന്തായാലും ഗൈസ് നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് മൈനിങ് ഏരിയ ആക്കിയ പൊളിയായിരിക്കും. കാരണം ഫസ്റ്റ് നമ്മൾ വെച്ച സ്ഥലമല്ലേ, അത് നമ്മൾ മറക്കാൻ പാടില്ലല്ലോ. അത് വെച്ച് എന്തെങ്കിലും ബിൽഡ് സെറ്റ് ആക്കണം ഗൈസ്. എൻ്റെ തലക്കകത്ത് കുറച്ച് ഐഡിയ ഒക്കെ കയറി വരുന്നുണ്ട്. ഇപ്പം ഇനി എന്തായാലും ആ ഒരു സാപ്ലിങ് പോലും ഗൈസ് ഇതുവരെ ആയിട്ടില്ല, എന്ത് പറയാനാണ്. പിന്നെ എന്തായാലും ഗൈസ് ബിസ്മില്ലാ ഇട്ട് തുടങ്ങാം. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. എന്തായാലും ഇവിടെ വെച്ച് തുടങ്ങാം. ഇവിടെ ഈ ഒരു ഭാഗം ഓക്കെ. എന്തായാലും ഇവിടെ ഒന്ന് ഒരു ഏഴ് ഹൈ ഇതുപോലെയല്ല, ഇത് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ അവിടെ മുട്ടി കുളമാവും. നമുക്ക് ഇനി എന്തായാലും ഓക്കെ, ഇത് സെറ്റ്, ഇത് കറക്റ്റ്. ഇനി എന്തായാലും എത്ര ബ്ലോക്ക് മാറണം? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്, ഏഴ് ബ്ലോക്ക്. ഓക്കെ, ഇനി എന്തായാലും ഇനി ഇവിടെ ഇട്ട് ഐ നേരത്തെ ആക്കി ഇങ്ങനെയെന്ന് ഐ പൊളിക്കാനല്ല. ഐ ഒന്ന് ഒന്ന് എണ്ണണ എങ്ങനെയാണ് ഈ സിന്നി? അയ്യോ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴല്ലേ ഇതില്ല ഈ സാപ്ലിങ്. അതും കൂടി എടുത്തേക്കാം എന്തായാലും. ഇനി അത് മിസ്സാക്കണ്ട ഈസ്. ഇനി എന്തായാലും ഇത് എടുത്തേക്കാം. നമ്മൾ വീഡിയോന് ഫസ്റ്റ് കണ്ടില്ലേ എന്നാ ആ ഒരു സാപ്ലിംഗ് ആണിത്. എന്തായാലും എന്തായാലും ഗൈസ്, അപ്പോൾ എന്തായാലും സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്. വീടിൻ്റെ വീടിൻ്റെ സ്ട്രക്ചർ സ്ട്രക്ചർ സെറ്റ് ആക്കിയപ്പോഴേക്കും അത് മറ്റവന്മാരല്ലേ ഗൈസ്, മറ്റേ ട്രേഡേഴ്സ് അവന്മാരെ കൊന്നാലും നൈസായിട്ട്. ഇനി വേണ്ട ഈസ്, ഇനി അവന്മാരെ കൊന്ന് വന്ന് ഇനി സോംബീസൊക്കെ വന്ന് ഇനി ഒടിയാവണ്ട. നമുക്കിനി എന്തായാലും ഈസ് കിടന്നുറങ്ങിയേക്കാം. എൻ്റെ പൊന്നോ വേഗം എന്തായാലും കിടന്നുറങ്ങി ഈസ്. ആ നാശങ്ങൾ ഇപ്പം തന്നെ വരും. എന്തായാലും ഈസ് രാവിലെ ആയിട്ടുണ്ട്. ഇതില്ല ഈസ് ഒരു ഇതാരാണ് സെറ്റാക്കിയ? എങ്ങാട്ട് വീടി പോണു? നിൻ്റെ വീടാണ് ഇത്, ഇറങ്ങിപ്പോടാ. അവനുണ്ടാക്കിയ പോലെ അവൻ്റെ ആരുണ്ടാക്കിയ പോലെയാണ്. ഇതില്ല ഈ സ്കെൽട്ടൻ. അതാണ് ഞാൻ ആലോചിക്കണത് എങ്ങനെ ഈസ് നമ്മുടെ ഈ അമ്പ് ഇവിടെ വന്നതെന്ന്. എന്തേലും ഈസ് അവനെ കൊല്ലണമല്ല. ഇതില്ല പന്നി. എന്തായാലും ഈസ് ലൈഫ് കൂട്ടാം, ലൈഫ് ഫുള്ളാക്കാം. ഫസ്റ്റ് ലൈഫ് ഫുള്ളാവട്ടെ. ഫസ്റ്റ് ത്രീ ടു വൺ കയറിച്ചല്ല ഗൈസ്. ടാ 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 ടാ. അവനെ കൊല്ലാൻ ഗൈസ് നൈസായിട്ട്. എന്താടാ ചാവടാ, ഒറ്റടി ഒറ്റടി അടിക്കട്ടെ. കണ്ട അത്രേ ഉള്ളൂ ഗൈസ് എൻ്റെ പവർ. അവൻ അപ്പത്തിന് ചത്ത്. അതാണ് ഗൈസ് ഈ ഇമ്രാൻ്റെ പവർ. അപ്പം എന്തായാലും ഗൈസ് ഞാൻ എന്തായാലും സർപ്രൈസ് ഗൈസ്. കണ്ട ഞാൻ ഓൾറെഡി വീട് സെറ്റാക്കിയായിരുന്നു, പറ്റിച്ചേ. അപ്പോൾ എന്തായാലും ഗൈസ് വീടിൻ്റെ ഫുള്ള് കാര്യങ്ങൾ ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ കണ്ട ഒരു പ്ലസ് പോലെ സെറ്റാക്കി, പിന്നെ വീടും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. എന്തായാലും പൊക്കത്ത് പുറത്ത് സ്കെൽട്ടൻ ഉണ്ട്. എന്താടാ സ്കെൽട്ടൻ അല്ല ക്രീപ്പർ. എന്തായാലും കിടക്ക കിടക്കാൻ പറ്റുള്ളൂ ഈ ഈ നാശങ്ങൾ വന്ന കാരണം ശോകമായെന്ന്. അപ്പം ഇനി എന്തായാലും ഈ ഒരു ഭാഗത്തിട്ട് നോക്കാം. ഇനി കിടക്കാൻ പറ്റുമോ? ആ സ ഐ കിടക്കാൻ പറ്റാത്ത അവനപ്പുറത്തല്ലേ കിടക്കടാ. ഈ ഈ രാത്രി ഞാൻ ഇങ്ങനെ തന്നെ ഇരിക്കണ. അവനെ ചൊറിയാന്നാ. ഡാ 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 കഴിവറി ഇടാ ഇങ്ങോടാ എന്തി. അപ്പം എന്തായാലും ഗൈസ് രാവിലെ ആയിട്ടുണ്ട്. എന്തായാലും നമ്മുടെ ഈ വീടും കാര്യങ്ങളും ഇതില്ലേ ഇത് ആ തീ കുണ്ടിക്ക് തീ പിടിച്ച് ഓടിയ മറ്റവനല്ലേ ഗൈസ്. ഇതില്ല അവൻ ചത്തിട്ടുണ്ട്. ഇനി എന്തായാലും ഗൈസ് നമ്മുടെ മരവും കാര്യങ്ങളൊക്കെ വളർന്നു കേട്ടോ. എന്തായാലും ഇനി ഇറങ്ങാം. ഓ സമാധാനം. ഓ ഗൈസ് നമ്മുടെ വീടും കാര്യങ്ങളൊക്കെ സെറ്റായിട്ടോ. പിന്നെ എന്തായാലും നമ്മുടെ ഇന്നത്തെ പരിപാടി ഇതില്ല ഈസ് ഒരുത്തൻ അടുത്ത അവൻ ചാവൻ ചാവട്ടെ ചാവ്. ഓ ഗൈസ് അവൻ ചത്തിട്ടുണ്ട്. ഇനി എന്തായാലും നമ്മുടെ വീടും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇതില്ല ഈസ് അവിടെ ആരൊക്കെയാണുള്ള? എന്തായാലും ഗൈസ് സമാധാനമായിട്ട് ഇനി ടോർച്ചും കാര്യങ്ങളൊക്കെ വെക്കാം. ഒന്ന് ഐ ഇവിടെ എന്താണ് ഈ സാ ഏറ്റവും പൊക്കത്ത് വെക്കാം. അപ്പം എന്തായാലും ഗൈസ് വീടിൻ്റെ ഡിസൈൻ ഇഷ്ടപ്പെട്ടാന്ന് എനിക്കറിയില്ല. എന്തായാലും നമുക്ക് വെക്കാം. എന്തായാലും ഗൈസ് ഭാവിയിൽ ഐ ആണ് എടാ ഗൈസ് എടാ ഗൈസ് കൊതിച്ച് മലര് ഗൈസ്. എന്തായാലും ഫസ്റ്റ് ടോർച്ചും കാര്യങ്ങളൊക്കെ വെക്കട്ടെ. ക്രീപ്പറിൻ്റെ മുടിഞ്ഞു ഫുള്ളാ ഗൈസ്, അവൻ ഗൈസ് ക്രീപ്പർ ടോർച്ച് വെക്കട്ടെ ഫസ്റ്റ്, എന്നിട്ട് കാര്യം. ഓക്കെ ഗൈസ്, എൻ്റെ വീട് കണ്ടോ? എൻ്റെ മുന്നേ ഗൈസ്, എൻ്റെ വീട് നോക്കിയേ, എങ്ങനെ സെറ്റാക്കിയ വീടായത്. ഇപ്പൊ നോക്കിയേ, ഒരു പട്ടിക്കുഞ്ഞിനും വേണ്ട. എന്തായാലും ഗൈസ് നമുക്ക് ഇനി സെറ്റാക്കാം. ആ ക്രീപ്പറിന് റിവഞ്ച് എടുക്കും ഗൈസ്. അവൻ്റെ വീട്ടിൽ പോയി അടിക്കും, അവൻ എന്തായാലും അടിക്കും. ഇതില്ല ഗൈസ്, അടുത്തത് ക്രീപ്പറിന് എന്തായാലും റിവഞ്ച് എടുക്കും ഗൈസ്, ഉറപ്പാണത് ഗൈസ്. ഇനി എന്തായാലും ഇനി ഇത് സെറ്റാക്കണമല്ലോ ദൈവമേ, എന്തിനാണ് വെറുതെ എന്നെ ഇങ്ങനെ ഇട്ട് പണിയണ ഗൈസ്? ഇതില്ലേ ഇവിടെ സ്വിമ്മിങ് പൂളായിപ്പ. ഞാൻ വീട് പണിയാൻ വിചാരിച്ചിട്ട് എന്തൊക്കെയാണ് ആവണമെന്ന് എനിക്ക് പോലും അറിയാൻ പാടില്ല. അയ്യോ പൊക്കത്തേക്കോ, ഇനി ഇവിടെ ചാവാൻ എന്നെ കൊണ്ട് വയ്യേ, എന്നെ ഒന്ന് വിടോ please, please justice for me please. ഈ സാഡ് ഒരു ക്രീപ്പറിനെ തേറി വിളിച്ചുകൊണ്ടിരിക്കും, അടുത്ത ക്രീപ്പർ കയറി ഒന്ന് പൊട്ടി. ഈ ക്രീപ്പർമാരെല്ലാ എണ്ണത്തിനും റിവെഞ്ച് എടുക്കുന്നുണ്ട്. എല്ലാ എണ്ണവും പ്ലാൻ ചെയ്താണ് ഈസ് വന്നിരിക്കുന്നത്. ഒരുത്തനെ തെറി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അടുത്തവൻ കയറി വന്നി. ഇതിൽ ഈസിൻ്റെ അടിയിലൊരു വലിയൊരു ഗുണക്കേവ് തന്നെ ഉണ്ട്. എന്തായാലും ഇനി അടക്കാൻ എന്തായാലും എൻ്റെ ദൈവമേ, എന്തിനാണ് ഈസ് എന്നോട് മാത്രം ഇങ്ങനെ ഈസ് മനപ്പുറം ചതിച്ചല്ലേ എന്നെ. എന്തായാലും ഗൈസ് നമ്മൾ വീടും കാര്യങ്ങളൊക്കെ വീണ് ഫ്രണ്ട് സെറ്റാക്കിയിട്ടുണ്ട്, അവിടെ കാര്യങ്ങളൊക്കെ നിരപ്പാക്കിയിട്ടുണ്ട്. എന്തായാലും ഗൈസ് അതിൻ്റെ ഇടയ്ക്കുണ്ടല്ലോ എനിക്ക് എന്നെ ഒരു സോംബി കൊല്ലാൻ വന്നിട്ടോ. ഇന്ന് ഫുള്ള് ടെൻഷൻ്റെ ദിവസവും ഈസ് ടെൻഷൻ അടിച്ച് ഞാൻ മരിച്ച്. അവൻ ഫുള്ള് ആർമറൊക്കെ ഇട്ടാണ് ഈസ് വന്ന. എന്തായാലും ചെരുപ്പ് ഒഴിച്ച് ബാക്കിയെല്ലാം ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ പേരെന്താണ് ഈസ്? ഇപ്പോൾ ഇതിൻ്റെ പേരെന്താണെന്നും കൂടി എല്ലാവരും കമൻറ്റ് ചെയ്യുക. എന്തായാലും ഈസ് ഒരു ചെറിയൊരു ആർമറും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഈസ് നമ്മുടെ വീടും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈസ് നമ്മളെ ഇന്നത്തെ വീഡിയോ എത്രേ ഉള്ളൂ. അപ്പോൾ ഇതുവരെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാ പൂജാകർമ്മങ്ങളും ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ എന്തായാലും ഗൈസ് ഞാൻ ഇനി പാർട്ട് ത്രീ ഇടാൻ ഇനി വെക്കേഷൻ ആയിരിക്കും ഇടണം. ഈ എക്സാം ഫുള്ള് കഴിഞ്ഞിട്ടായി ഇനി വീഡിയോ ഇടണം. എന്തായാലും ഗൈസ് അപ്പോൾ എന്തായാലും ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ.